ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒട്ടനവധി പേർക്കെതിരെയാണ് ഇപ്പോൾ കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യമാണ്. ഇപ്പം 2 ദിവസമായിട്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ തന്നെയാണ് ഒരു നടി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പേർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ അതിനെ ഒരു സീരിയസ്നെസ് കൊടുക്കുന്നില്ല. ഇന്ന് രാവിലെ മന്ത്രി സജി ചെറിയാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആ വ്യക്തി സംരക്ഷിക്കുമെന്ന് തോന്നിക്കത്തക്ക വിധമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെല്ലാം. എന്നാൽ വൈകുന്നേരമായപ്പോൾ ഈ സജി ചെറിയാനെതിരെ എല്ലാവരും തിരിയുന്നു. അതുപോലെ തന്നെ തെളിവുകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ കൂടുതൽ തെളിവുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിന്റെ നിലപാട് മാറാൻ സാധ്യത ഏറെയാണ്. ഈ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നത്. ചലച്ചിത്ര നായകന്മാരിൽ നിന്ന് മാത്രമല്ല ഇതുപോലെയുള്ള പീഡനങ്ങളും മറ്റ് മാനസിക സംഘർഷങ്ങളും നടിമാർ അനുഭവിക്കുന്നത്. അതിനെക്കഴിഞ്ഞും അതുക്കും മേലെയുള്ള ചില വ്യക്തികളിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ കേരളക്കര ഇങ്ങനെ ഒറ്റ നോക്കുകയാണ്. ഇനി ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ്?